അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കയുടെ അവസ്ഥയാണ് ഫലസ്തീനിൽ ഇസ്രായേൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നിരീക്ഷണം. എത്ര തന്നെ യുദ്ധം ചെയ്താലും എത്ര തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും തന്നെയാണ് ഇസ്രായേലിലും ഫലസ്തീനിലും ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് എന്നുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഷ്ട്രീയപരമായ രീതിയിലും യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവലോകനം ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസിനിലാണ് ഈ കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി അമേരിക്കയെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ അവരത് വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യവും വ്യക്തമായ രീതിയിൽ നിരീക്ഷിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. ചിലത് അവർക്ക് മനസ്സിലാകാതെ പോകുന്നു, അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ അവർക്ക് പിഴവുകൾ വരുന്നു, ലക്ഷ്യം കാണാത്ത രീതിയിൽ അവർ പരാജയപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 2001-ൽ പെന്റഗൺ ആക്രമിക്കുന്നു. അത് അൽഖ്വയ്ദയാണ് ആക്രമണം നടത്തിയത്. അതിന് പിന്തുണ നൽകിയത് താലിബാൻ സർക്കാരാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് ഈ വൈമാനികമായിരിക്കുന്ന ഈ പ്രാക്ടിക്കലൊക്കെ നൽകിയത്. അതിന് സർക്കാർ വലിയ പിന്തുണ നൽകിയിരിക്കുന്നു എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഇതിനെ അഫ്ഗാനിസ്ഥാനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഏറെക്കുറെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ താലിബാൻ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിക്കുന്നു. ആ തീരുമാനം വിജയിക്കുന്നു. അങ്ങനെ 2001-ലെ സംഭവത്തിന് ശേഷം 2002 ജൂൺ മാസം 13-ന് താലിബാൻ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ അമേരിക്കക്ക് 100% പിന്തുണയുള്ള ഒരു സർക്കാരിനെ അവിടെ അധികാരത്തിലെത്തിക്കുന്നു. പിന്നീടുള്ള ഭരണ രീതികളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനികരുമായി ചേർന്നുകൊണ്ടാണ്. 1,25,000-ത്തോളം സൈനികർ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ ഘട്ടം ഘട്ടമായി പോയി ഏറ്റവും ഒടുവിൽ 25,000-ത്തോളം അമേരിക്കൻ സൈനികർ അവിടെ നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഭരണ കാലഘട്ടത്തിലൊക്കെ പിന്നീട് ഹമീദ് കർസായി ആദ്യത്തെ 2 വർഷം തെരഞ്ഞെടുക്കാത്ത വ്യക്തിയായി, പ്രഖ്യാപിത വ്യക്തിയായി നിന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചു. അങ്ങനെ നീണ്ട കുറച്ച് കാലയളവ് എന്ന് വെച്ചാൽ 20 വർഷം. അത് മുഴുവനും ഉണ്ടായത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ശക്തമായിരിക്കുന്ന കാലയളവ് തന്നെയായിരുന്നു. എന്നാൽ ഈ കാലത്തിനിടയിൽ, അതായത് 2002-ൽ അധികാരത്തിൽ വന്നു, 2009 കാലഘട്ടത്തിലൊക്കെ ശക്തമായിരിക്കുന്ന ഭരണ സംവിധാനം തന്നെയാണ് അവിടെ ഉണ്ടായത്. ഇതിനിടയിൽ ഇതേ പുറത്താക്കപ്പെട്ട താലിബാൻ അവർ ശക്തി സംഭരിക്കുന്നതും ആയുധങ്ങൾ ശേഖരിക്കുന്നതും തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്തുന്നതും ഒന്നും ഈ ഹമീദ് കർസായിയുടെ സർക്കാരിനോ അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പിന്തുണക്കുന്ന അമേരിക്കൻ സൈനികർക്കോ മനസ്സിലാകാതെ പോയി. മലമടക്കുകൾ, കാടുകൾ, പർവ്വതങ്ങൾ, കുന്നിൻ പ്രദേശങ്ങൾ, തായ്വാരങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ഒരു ഭൂമിശാസ്ത്ര ഘടനയുള്ള രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ മലകൾ കയറി പിന്നെ തായ്വാരമായിരിക്കും, അത് ഇറങ്ങി പിന്നീട് മലകളായിരിക്കും. ഇങ്ങനെ എല്ലാ ഭാഗവും കൃത്യമായ രീതിയിൽ വിദേശ സൈനികർ, അതായത് അമേരിക്കൻ സൈനികർക്കൊന്നും ഈ ഭൂമിശാസ്ത്ര ഘടന കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും വളരെ എളുപ്പത്തിലൊന്നും സാധിക്കില്ല.
ചില ഭാഗങ്ങളെന്ന് വെച്ചാൽ മനുഷ്യന്മാരില്ലാത്ത ഒരുപാട് മലക്കുന്നുകളും പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ ജീവവായു കിട്ടാൻ തന്നെ പ്രയാസമുള്ള സ്ഥലമുണ്ട്, കുടിവെള്ളം ഉണ്ടാവില്ല, അങ്ങനത്തെ സ്ഥിതികളൊക്കെ ഉണ്ട്. ഇവിടേക്കൊന്നും ഒരിക്കലും ആരെത്തില്ല, അമേരിക്കയുടെ സൈനികരെത്തില്ല. എന്നാൽ ഇവിടെ രഹസ്യമായ രീതിയിലുള്ള സങ്കേതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജീവിത സംവിധാനം കാര്യങ്ങളൊക്കെ ഒരുക്കിയായിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, താലിബാൻ ശക്തി ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തു. ഇതവർക്ക് മനസ്സിലാകാതെ പോയി. പിന്നെ അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ പിന്തുണ താലിബാന് രഹസ്യമായി കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ചുങ്കം വാങ്ങുന്നതും ഈ കറുപ്പ്, അത് ലഹരി വസ്തുക്കളാണ്, അത് വിൽപ്പന നടത്തുന്നതും ട്രക്കുകളിൽ നിന്ന് പണം വാങ്ങുന്നതും അടക്കം. പിന്നെ അതുപോലെ ധാതുക്കളെ കുറിച്ച് പറയും, ധാതുക്കൾ വിൽപ്പന നടത്തിയും അവർ പണം സ്വരൂപിച്ചു. അത് ഏരിയകൾ വിട്ടിട്ടും വലിയ രീതിയിലുള്ള കുന്നിൻ പ്രദേശവും ഭാഗങ്ങളും ആയതുകൊണ്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറിയ വിഭാഗങ്ങളുണ്ടെങ്കിൽ അവർ ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് തയ്യാറാവാൻ വേണ്ടി അമിത് കർസായിയുടെ സർക്കാർ തയ്യാറായതുമില്ല. കാര്യം ഇനിയും അവർ ഏറ്റുമുട്ടലിനുള്ള ബാല്യം തന്റെ രാജ്യത്തിന് ഇല്ല എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ അമിത് കർസായി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഏത് തരത്തിലുള്ള സഹായം ഞങ്ങൾ നൽകും എന്ന് ഉണ്ടായിരിക്കെ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്ന് അമേരിക്ക തന്നെ അമിത് കർസായിയോട് ചോദിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താലിബാന് സാധിച്ചു. അത് മനസ്സിലാക്കാൻ വേണ്ടി അമേരിക്കൻ സൈനികർക്കും ഹമീദ് കർസായി, പിന്നെ ഹമീദ് കർസായിയുടെ ശേഷം മറ്റൊരു സർക്കാരാണ് അധികാരത്തിൽ വന്നത്, അവർക്കും സാധിക്കാതെ പോയി. 2021 ഓഗസ്റ്റ് 15-ന് 20 വർഷത്തിന് ശേഷം താലിബാൻ ഹമീദ് കർസായിയുടെ പിന്മുറക്കാരെ അട്ടിമറിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനികർ നോക്കി നിൽക്കെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറുകയും ചെയ്തു. അതായത് 20 വർഷമാണ്. 2002-ലാണ്, 2001-ലാണ് അട്ടിമറിയുന്നത്, 2002-ലാണ് അധികാരത്തിലേറുന്നത്. 2021-ൽ അതേ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ അധികാരത്തിലേറുന്ന സമയത്ത് ഏകദേശം 25,000-ത്തോളം അമേരിക്കൻ സൈനികർ അഫ്ഗാനിലുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. പിന്നീട് അവരെ ജീവനോട് കൂടി അല്ലെങ്കിൽ പരിക്കേൽക്കാത്ത രീതിയിൽ അവിടെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖത്തർ ഇടപെട്ടുകൊണ്ട് അമേരിക്കയും ഖത്തറും തമ്മിൽ മധ്യസ്ഥ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അവർ താലിബാൻ വിഭാഗവുമായിട്ട് സംസാരിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ സൈനികർക്ക് അവിടെ നിന്ന് പരിക്കേൽക്കാത്ത രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് ഒരു ഭീഷണി സ്വരമൊക്കെ താലിബാനോട് മുഴക്കിയിരുന്നു. കാര്യം എന്ന് പറയുന്നത് അവരവിടെ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് ആയുധങ്ങളും അതേപോലെ തന്നെ ഹെലികോപ്റ്റർ പോലെയുള്ള സംവിധാന കാര്യങ്ങളും വലിയ ദശകോടികളുടെ ഡോളർ കണക്കാക്കുന്ന ആയുധങ്ങളൊക്കെ അവിടെ ഉണ്ട്, അത് ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ആയുധവും അവിടെ നിന്ന് വിട്ടുതരില്ല എന്നുള്ളത് മറുപടി താലിബാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഏറ്റുമുട്ടലിലേക്ക് ഒന്നും അമേരിക്കക്ക് താല്പര്യമില്ല. അഫ്ഗാനുകളുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് ജയിക്കാനുള്ള ധൈര്യമോ ശക്തിയൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇല്ലാത്തത് കൊണ്ട് പിന്നീട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളും വന്നിട്ടില്ല. സമാനമായിരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഗാസയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചർച്ചയിൽ വന്നിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വിഷയം ആരംഭിക്കുന്നത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു ഒക്ടോബർ 7-ാം തീയതി 2023. അതിനുശേഷം ശക്തമായിരിക്കുന്ന യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. കരയിലും കടലിലും ആകാശത്തും സംയുക്തമായ രീതിയിൽ ഏകോപനമുണ്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞിട്ടും യാതൊരു രീതിയിലുള്ള മുന്നേറ്റവും വിജയവും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു ബന്ദിയെ മോചിപ്പിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട വിഭാഗവുമായിട്ട് സന്ധി ചേരണം, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കണം എന്നുള്ളിടത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ വല്ലാതെ ചെറുതായിപ്പോയി. അവർക്ക് അവിടെ പിടിച്ചു നിൽക്കുക, അതായത് gaza എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് അവിടെ സൈനികപരമായിരിക്കുന്ന അധികാരത്തിലൂടെ ആ ഭരണത്തെ, ആ മേഖലയെ ഭരിക്കുക എന്നുള്ളത് ആഗ്രഹമാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതൊക്കെ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക പരാജയപ്പെട്ട് സമാനമായ രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിഭാഗം അവർ രാജ്യത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ആയുധം സംഭരിക്കുന്നതും സാമ്പത്തികം ഉണ്ടാക്കുന്നതും ഈ നിലവിലെ സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്തുന്നതും കാണാതെയും അറിയാതെയും പോയി അന്വേഷിച്ചിട്ട് എവിടെയും ഒരു എത്തും പിടിയും കിട്ടാത്തൊരു സാഹചര്യം അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കക്കുണ്ടായി. സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗസയിലും ഉള്ളത്. അവിടെ ഇപ്പോൾ 3-4 വളരെ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളാണ് ആദ്യ യുദ്ധാരംഭത്തോടു കൂടി തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്. പൂർണ്ണമായ രീതിയിൽ അവിടെ ഹമാസിനെ ഇല്ലാതാക്കും, അവർ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ മോചിപ്പിക്കും, അവരുടെ ആയുധത്തിന്റെ മേഖല കണ്ടെത്തി അവരെ നശിപ്പിക്കും, അവർക്ക് ആയുധം നൽകുന്ന വിഭാഗത്തെ കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ തങ്ങൾ നടപടികളെടുക്കും, ഇനിയൊരു ആക്രമണം ഈ ഇസ്രായേലിന് നേരെ ഇല്ലാത്ത വിധം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഞങ്ങൾ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കും എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഇപ്പോഴും നടക്കുന്നു. യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ സൈനിക ബലമോ ശക്തിയോ കണ്ടെത്താൻ വേണ്ടി ഇസ്രായേലിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ട് പോലും സാധിച്ചിട്ടില്ല. അതിന് അമേരിക്കയും പിന്തുണ നൽകിയിരുന്നു, സാധിച്ചിട്ടില്ല. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം 100-ലധികം രാജ്യങ്ങളോട് ഇസ്രായേൽ സർക്കാർ തങ്ങൾക്ക് ആയുധപരമായിരിക്കുന്ന സഹായം നൽകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചില മീഡിയകൾ പറയുന്നത്. അതിൽ ഏകദേശം 40 അതിനോടനുബന്ധിച്ചുള്ള രാജ്യങ്ങളോ പല ഘട്ടങ്ങളിലും തങ്ങൾക്ക് ആയുധപരമായിരിക്കുന്ന സഹായം നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. എന്നാൽ ഇതുവരെ 1.5 വർഷത്തിനിടയിൽ ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പാലസ്തീനിൽപ്പെട്ട ഏതെങ്കിലും ഒരു പോരാളി ഏതെങ്കിലും രാജ്യത്തോട് തങ്ങൾ ആയുധപരമായിരിക്കുന്ന സഹായം ആവശ്യപ്പെട്ടതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. രാജ്യം എന്ന നിലക്ക് ഞങ്ങൾക്ക് പോലും സാധിക്കാത്ത പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഈ ഫലസ്തീനിൽ നടക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവർ വലിയ രീതിയിലുള്ള സൈന്യബലവും ശക്തിയും ബുദ്ധിയുമുള്ളവരും സാമ്പത്തികപരമായിരിക്കുന്ന മേഖല കീഴടക്കാൻ വേണ്ടിയുള്ള പാകത്തിൽ അവർക്ക് മറ്റാരോ സഹായം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇതുപോലെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ശക്തിയാകുന്നത് അമേരിക്ക കണ്ടുപിടിക്കാൻ സാധിക്കാത്തതുപോലെ തന്നെ പലസ്തീനിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന വിഭാഗം ശക്തി സംഭരിക്കുന്നതും ആയുധപരമായ രീതിയിലും സാമ്പത്തികപരമായ രീതിയിലും മുന്നേറ്റം സൃഷ്ടിക്കുന്നത് ഇസ്രായേൽ സർക്കാരിനും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള പരിശ്രമങ്ങളെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിലെ IDF നടത്തിയിരുന്നു, പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ അഫ്ഗാനിസ്ഥാനിൽ എങ്ങനെയാണോ ഇസ്രായേൽ പരാജയപ്പെട്ട് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ദയനീയമായ രീതിയിൽ തീർച്ചയായിട്ടും പാലസ്തീനിൽ ഇസ്രായേൽ പരാജയപ്പെടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലും സംഭവ വികാസത്തെ ക്രോഡീകരിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലും തങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്.